മോനെ,
മാഷേ,
മോനിത് എവിടായിരുന്നു? എന്തൊക്കെയാ ഈ നടക്കുന്നത്? സാവിത്രി കുഞ്ഞ് എന്തിനാ മഠത്തിലേക്ക് പോയത്? നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്താ ഒന്നും മിണ്ടാത്തേ?
എത്ര ദിവസമായി മോനായിട്ട് ഒന്ന് വിളിച്ചിട്ട്, അങ്ങോട്ട് വിളിച്ചാലായിട്ട് കിട്ടുന്നില്ല. നിങ്ങളുടെ ഫോൺ എവിടെ പോയി? എന്താ നിങ്ങൾക്ക് പറ്റിയത്? നട റോട്ടിൽ കിടന്ന് തല്ലുണ്ടാക്കുക, പോലീസ് പിടിക്കുക.
മാഷിനെ പരുവത്തി കണ്ടപ്പോ ഉണ്ണിക്കുട്ടൻ വല്ലാതെ പേടിച്ചു പോയി. ആരാ അവരൊക്കെ? എന്തായിരുന്നു പ്രശ്നം?
അവരെപ്പോഴാ പോയത്?
വന്ന പാടെ ബാഗ് എടുത്തോണ്ട് പോയി.
ചോദിച്ചിട്ടൊന്നും പറയാതാ കുഞ്ഞു പോയത്.
ഇറങ്ങി വാടാ പന്നി.
സിനിമാക്കാരെ ഇറങ്ങി വാടാ.
ഒരു പാവം പിടിച്ചവന്റെ ജീവിതം കോഞ്ഞാട്ടാക്കിയിട്ട് നീയൊക്കെ കൊതവും കുത്തി ഉറങ്ങണടാ.
പൊട്ടനാക്കിയപ്പോ നിനക്കൊക്കെ മതിയായില്ല.
ചാൻസ് കൊടുത്തില്ലെങ്കിൽ വേണ്ട, നല്ല ആമ്പിള്ളേരുടെ പടത്തിൽ അഭിനയിക്കും ഞങ്ങളുടെ മാഷ്.
നിന്റെയൊക്കെ ചീഞ്ഞ പടം പൊട്ടിപ്പൊളിഞ്ഞ് പാളിസായി നീയൊക്കെ
ഒടുക്കം പിടിച്ചു.
ഫുട്പാത്തിലിരുന്ന് കിലോക്ക് പത്തേ കിലോക്ക് പത്തേ കിലോക്ക് പത്തേ എന്ന് പറഞ്ഞ ഷഡ്ഡി കച്ചവടം നടത്തും. അപ്പൊ ഞങ്ങ ഒരു വരവ് വരും.
എന്തിനാടാ ഷഡ്ഡി വാങ്ങാനാണാ?
ഞങ്ങളുടെ മാഷിന്റെ പടത്തിന്റെ പോസ്റ്റർ നിന്റെ നെഞ്ചത്തൊട്ടിക്കാൻ.
ആ മാഷ് നിന്നോടൊക്കെ എന്ത് ദ്രോഹമാണ് ചെയ്തത്?
സിനിമാടനാകാൻ നോക്കിയാടാ അങ്ങനെ ഇത് തെറ്റ്.
ചാൻസ് കിട്ടിയാൽ ഏതവനാണ് ആ സിനിമയിൽ അഭിനയിക്കാത്തത്?
പ്രശസ്ത സംവിധായകൻ ശ്രീകുമാറിനെ ഇന്നലെ രാത്രി കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും കാണാതായി. കൂടെയുണ്ടായിരുന്ന രണ്ട് സഹസംവിധായകരോടൊപ്പമാണ് ശ്രീകുമാറിന്റെ തിരോധാനം. സിനിമാ പ്രവർത്തകരാണ് ശ്രീകുമാറിനെ കാണാനില്ലെന്ന വിവരം പോലീസിനെ അറിയിച്ചത്. തുറന്നു കിടന്നിരുന്ന ഫ്ളാറ്റിൽ മോഷണ ശ്രമങ്ങളൊന്നും നടന്നിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സിസ്റ്ററെ, സാവിത്രി എവിടെ?
മോഹൻ, ഒച്ച വെക്കരുത്. സാവിത്രിയെ കാണാൻ പറ്റില്ല.
അത് പറയേണ്ട സിസ്റ്റർ അല്ല.
അവൾക്ക് തന്നെ കാണാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഇവിടെ വെച്ചത് നടക്കില്ല.
എനിക്കവരെ കണ്ടേ പറ്റൂ.
എങ്ങോട്ടാടാ തള്ളിക്കയറി പോകുന്നത്? അയാളവിടെ ഉണ്ട്.
ആര്?
നീ വലിയ നടനാ, ഞങ്ങൾ തിരക്കിയായിരുന്നു വിവരമൊക്കെ. അഭിനയം നിർത്തിയിട്ട് ഇയാൾ എവിടെ ഉണ്ടെന്ന് പറയടാ.
സാർ, ഞാൻ എന്റെ ഭാര്യയും മകനെയും കാണാൻ വന്നത് ഇവിടെ. നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല.
നിനക്കൊന്നും അറിയില്ലല്ലടാ.
എന്താ സാർ പ്രശ്നം?
Sorry sister.
സാർ, എന്താ കാര്യം?
പത്രം കണ്ടില്ലേ സിസ്റ്റർ? അത് തന്നെ പ്രശ്നം. വാദ്യരാദ്യം നാട്ടിൽ നിന്ന് മുങ്ങി, പിന്നെ അടിപിടി കേസിലായി. സിനിമാ ഭ്രാന്ത് മൂത്തപ്പോ സംവിധാനം തന്നെ അങ്ങ് പൊക്കി.
സാർ, സത്യമായിട്ട് നിങ്ങൾ പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാക്കി തരാടാ, വാ ഇവിടെ.
അയ്യോ.
Sir please.
നടക്കടാ
സാവിത്രി, ഞാനൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യമില്ല സാവിത്രി.
നടക്കടാ. നിന്റെ ഒരു സാവിത്രി. നടക്കടാ ഇങ്ങോട്ട്.
സാർ, എന്റെ മോൻ.
എന്താടാ ഒരു ബലം? പിടിക്കവനെ.
ആ മാഷെ, സാധനം കാണിച്ചു തരാം. മോറ് പൊക്കട പന്നി. ദേ, ഇവനാണ് ഞങ്ങ പറഞ്ഞ നടൻ. ഇവനാണ് നടൻ. നല്ല ഫ്രഷ് പീസാ.
തന്റെ അടുത്ത പടത്തിലെ ഹീറോ. ഇനി താൻ പടം പിടിക്കുമ്പോ ഇവനെ നായകനാക്കി പടം പിടിച്ചാ മതി കേട്ടാ.
മര്യാദക്ക് ഇവിടെ നിന്ന് ഗത എഴുതിക്കൊള്ളണം. ഗത പുഴുങ്ങി തീർത്താലേ നിലത്തിറക്കൂ. നിലത്ത് വന്നാലല്ലേ മോനെ സമ്മാനം.
മതിയടാ, ഡയലോഗ് പുള്ളി എഴുതിക്കോളൂ. പോവാച്ചാനെ. ആ
ആ, ഇവിടെ നിന്ന് കഥ പോയിക്കോ, ഞങ്ങ പോയിട്ട് വരാം. മാഷ് നിക്ക് നിക്ക്, അവിടെ നിക്ക്. ആ.
ഹേ മിസ്റ്റർ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഒരാളെ അടച്ചുപൂട്ടി കത്തി കാണിച്ചാൽ കഥയുണ്ടാവോ? ഭീഷണിപ്പെടുത്തിയാൽ സിനിമയുണ്ടാവോ?
Sir please.
എന്ത് ഭ്രാന്താണിത്?
സാർ, ഇതിലൊന്നും എനിക്കൊരു പങ്കുമില്ല. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല സാർ ഇതൊന്നും ചെയ്തത്.
പിന്നെ എന്താണ് ഈ നടക്കുന്നത്?
എനിക്കറിയില്ല സാർ.
സാറിന് ഓർമ്മയുണ്ടോ? എൻ്റെ പേര് മോഹൻ എന്നാ. മനസ്സ് വെച്ചാൽ നടക്കാത്ത ഒന്നുമില്ലെന്നാണ് ഞാൻ കരുതിയത്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നു. നടക്കാത്ത കാര്യങ്ങളുടെ പുറകെ പോയി ജീവിതം നശിപ്പിച്ച ആളായിപ്പോയി ഞാൻ.
ഓ എടോ, അഭിനയിക്കാൻ അറിയാവുന്നവരെ സിനിമാക്കാർ കണ്ടുപിടിച്ചോളൂ. ഇതങ്ങനല്ലല്ലോ, കുറെ ഫോട്ടോ ഏതെങ്കിലും മാഗസിനിലോട്ട് അയച്ചു കൊടുത്തിട്ട് കുറെ എണ്ണം ഇങ്ങ് ഇറങ്ങിക്കോളൂ സിനിമാക്കാർക്ക് ശല്യം ഉണ്ടാക്കാനായിട്ട്.
ഒരുപാട് സിനിമാ ഭ്രാന്തന്മാരെ ഞങ്ങൾ കണ്ടിട്ടുണ്ടോ, പക്ഷെ തന്നെ പോലൊരു മുതുവട്ടനെ കാണുന്ന ആദ്യമായിട്ടാ. താൻ എന്താണോ വിചാരിച്ചേ? നാട്ടിൽ കുറെ പന്ന നാടകം ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയ സിനിമയിൽ നായകനാവാന്നോ? എടോ, നടനാവണമെങ്കിൽ മിനിമം ഒരു മൂട്ടയുടെ അത്രയെങ്കിലും ബുദ്ധി വേണോടോ, ബുദ്ധി.
അഭിനയം പഠിക്കാൻ അവൻ ഗുണ്ടകളുടെ അടുത്തോട്ട് പോയേക്കുന്നു. ഇക്കണക്കിനൊരു പിമ്പിന്റെ റോൾ ചെയ്യാൻ താൻ വേശ്യാലയം തുടങ്ങുമല്ലോടോ. അവന്റെ ഒക്കെ അമ്മയെ കെട്ടിക്കാനുള്ള ഭ്രാന്ത് സഹിക്കേണ്ടത് ഞങ്ങളും. ഈ സൂക്കേടിന് പറ്റിയ ഒരു ഒറ്റ മരുന്നേ ഉള്ളൂ, അടിച്ചവന്റെ ഒക്കെ.
അടിയടാ അവനെ.
കഴിവറടവന്മാരെ, ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ. അവനൊരു അടികാരൻ. സിനിമയിലല്ല നീ ജീവിതത്തിൽ അടിക്കൊണ്ടിട്ടൂടാ നത്തോലി. നാടകം കളിക്കുന്നവൻ എന്താടാ കുഴപ്പം? 2.5 മണിക്കൂർ തട്ടേ കയറുന്ന ഡയലോഗ് തെറ്റാതെ പറയാൻ പറ്റോളൂ നിനക്കൊക്കെ? കണ്ടിടു നീയൊക്കെ. നിന്നെയൊക്കെ ഒടേ തമ്പുരാൻ ഭൂമിയിലോട്ട് സിനിമാക്കാരനായിട്ടൊക്കെ ഇറക്കിയതല്ലേ? സിനിമാക്കാർക്ക് എന്താണ് രണ്ടെണ്ണം കൂടുതലുണ്ടോ? അതോ നിന്റെയൊക്കെ മറ്റിടത്തുനിന്നാണോ മൂലമറ്റത്തേക്ക് കറണ്ടു കൊടുക്കുന്നത്? ആനയുടെ അത്ര ബുദ്ധി ഉണ്ടെങ്കിലേ അവനെ അഭിനയിപ്പിക്കൂ. എന്നാ അബ്ദുൽ കലാമിനെ വിളിച്ച് അഭിനയിപ്പിക്കടാ. ചാൻസ് തണ്ടിയും തെറികേട്ടും തെണ്ണിച്ചും തന്നെയാണ് എല്ലാവരും സിനിമാക്കാരനായിട്ടുള്ളത്. അല്ലാതെ നീയൊക്കെ വീട്ടിൽ ചെന്ന് ഏത് നടനാടാ നടനാക്കിയത്? തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറിയപ്പോ നിനക്കൊക്കെ ചാൻസ് വെച്ച് വരുന്നവരോടൊരു ഞാൻ ഈ ഊത്തവരിലേക്ക് ഞാൻ എന്റെ പൂഞ്ഞാണി വല്ല കരുതിയുണ്ടല്ലോ.
ചെയ്യരുത്.
ഇനി പറയണം സാർ, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലേ? ഞാൻ നന്നായിട്ട് അഭിനയിച്ചില്ലേ? നിങ്ങളിപ്പോ പേടിച്ചില്ലേ? ഇല്ലേ? വീട്ടുകാരോടും നാട്ടുകാരോടും ഒരുപാട് നുണ പറഞ്ഞിട്ടാ സാറേ ഞാൻ ഇറങ്ങി തിരിച്ചത്. ഞാൻ ചെയ്തതൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല. അറിയാവുന്ന പോലെയല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു. എന്റെ കഴിവ് തെളിയിക്കാൻ ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് ആയിത്തീരാതെ തിരിച്ചു പോകാൻ പറ്റില്ല സാർ. അടുത്ത സിനിമയിലെങ്കിലും എനിക്കൊരു ചാൻസ് തരണം sir. Please sir, please sir.
മാഷെ പോലീസ് വാ.
പിടിച്ച് കേറടാ പന്നികളാ, വാടാ അവിടെ. നീ ചാടിപ്പോവല്ലടാ, ശരിയാക്കി തരടാ.
സാർ, സത്യത്തിൽ എന്താണ് സാർ സംഭവിച്ചത്? ആരാണ് താങ്കളെ തട്ടിക്കൊണ്ടുപോയത്?
സാറിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള കാരണം എന്താ?
ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം വാങ്ങാനുള്ള ശ്രമമായിരുന്നു സാർ. ഇതിലെന്തെങ്കിലും സിനിമാ ബന്ധമുണ്ടോ സാർ?
താങ്കൾ ഒന്നും പറയാതെ പോവുകയാണ് സാർ.
എനിക്കൊന്നും പറയാനില്ല
സാർ. ഒരു റിട്ടേൺ കംപ്ലൈന്റ് വേണമായിരുന്നു.
എനിക്കൊരു കംപ്ലൈന്റും ഇല്ല.
തട്ടിക്കൊണ്ടു പോയതിൽ താങ്കൾക്കൊരു പരാതിയില്ലെന്നാണോ?
എന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല. എങ്കിലല്ലേ പരാതിപ്പെടേണ്ട ആവശ്യമുള്ളൂ. വണ്ടി എടുക്കും.
സാർ, തന്നെ ആരും തട്ടിക്കൊണ്ടു പോയിട്ടില്ലെന്നാണ് ശ്രീകുമാർ പറയുന്നത്. അപ്പൊ പ്രതികളെന്ന് കരുതി പിടിച്ച ഇവരെ എന്ത് ചെയ്യും സാർ?
പുഴുങ്ങി തിന്നും. ഇറങ്ങി വെറുമല്ല, അയാൾക്ക് പരാതിയില്ല, പിന്നെ നമുക്കാണ് സൂക്കേട്. ഇറങ്ങി വാടാ. നിന്റെയൊക്കെ ഇളി ഞാൻ മാറ്റി തരാടാ. എന്തെങ്കിലും ഒരു കേസിന് നിന്നെയൊക്കെ എന്റെ കയ്യിൽ കിട്ടും. കുറിച്ച് വച്ചോടാ. വണ്ടി എടുക്കണോ?
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കിപ്പോയി. പക്ഷെ
മാഷ് കണ്ട് പഠിച്ചതല്ലേ. വിശക്കുമ്പോ തിന്നണം, കിടക്കുമ്പോ ഉറങ്ങണം, അത്രേ ഉള്ളൂ ഞങ്ങ.
മാഷുടെ ആഗ്രഹമൊന്നും നടത്തി തരാൻ ഞങ്ങൾക്ക് പറ്റൂല. നിങ്ങ പെട്ട പാടൊക്കെ മോളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്.
മാഷൊരിക്കെ വലിയ ആളാവും, അത് ഷുവറാണ്. അപ്പൊ ഞങ്ങളെ കണ്ട മറക്കാതിരുന്നാ മതി. കാണുമ്പോ ഒരു സലാം, അത് മതി. പോണേണ് മാഷേ.
ചിലപ്പോൾ കഥയും കഥാപാത്രങ്ങളും അന്വേഷിച്ച് ഞങ്ങൾ സിനിമാക്കാർ ദിവസങ്ങളും ദൂരങ്ങളും സഞ്ചരിക്കാറുണ്ട്. മറ്റു ചിലപ്പോൾ കഥാപാത്രങ്ങൾ അപ്രതീക്ഷിതമായി നമ്മുടെ മുമ്പിലേക്കെത്തും. ചാക്കിൽ കെട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ വളർത്തുപൂച്ചയെ പോലെ താൻ എന്നെ വീണ്ടും കണ്ടുമുട്ടിയതുപോലെ.
സാർ,
ആയിരത്തിൽ ഒന്നോ രണ്ടോ പേർക്കാണ് അഭിനയിക്കാനുള്ള കഴിവ് കിട്ടുക. അതിലെത്ര പേർ നടന്മാരാകാറുണ്ട്? അവരിൽ ആരൊക്കെ സിനിമയിലെത്തിപ്പെടുമെന്നും എത്തുന്നവരിൽ എത്ര പേർ നിലനിൽക്കുമെന്നും ആർക്കാണ് പറയാനാവുക? മോഹൻ, നിങ്ങളുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെയാണ്. അതിന്റെ ക്ലൈമാക്സ് എങ്ങനെയായിത്തീരുമെന്ന് കാലം തന്നെ തീരുമാനിക്കട്ടെ.
Best actor junior 2010 ഫൈനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ മനോഹരമായ സന്ധ്യയിൽ മിന്നുന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ബെസ്റ്റ് ആക്ടർ ജൂനിയറിലെ മിന്നുന്ന താരങ്ങളാണ്. 10 റൗണ്ടുകളിലെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഫൈനലിൽ എത്തിച്ചേർന്നിരിക്കുന്നത് 4 മത്സരാർത്ഥികളാണ്. അതിൽ 3 പേരും തങ്ങളുടെ ഗംഭീര പ്രകടനങ്ങൾ കാഴ്ചവെച്ചു കഴിഞ്ഞു. ആരായിരിക്കും best actor? ജഡ്ജസിന്റെ കൺഫ്യൂഷൻ കൂട്ടാനായി ഇത് അവസാന പ്രകടനവുമായി വേദിയിലേക്ക് എത്തുന്നു Abhijith. Let's welcome Abhijith on stage. അഭിക്കുട്ട, എന്താണ് ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്?
എന്തോ? ഞാനിന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് സിനിമാ നടനാകാൻ മോഹിച്ച് നടക്കുന്ന ഒരാളുടെ ജീവിതത്തിലെ ചില രസകരമായ സംഭവങ്ങളാണ്.
എല്ലാ തവണയും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കാറുള്ള അഭിജിത്ത് ഇത്തവണയും വളരെ വ്യത്യസ്തമായ ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അഭി, ആരാണ് ഈ ഐഡിയ പറഞ്ഞത്?
അത്
പറഞ്ഞോളൂ.
എനിക്ക് ഐഡിയ പറഞ്ഞു തന്നത് എൻ്റെ അച്ഛനാണ്.
ഇന്നെങ്കിലും അച്ഛൻ കൂടെ എത്തിയിട്ടുണ്ടോ?
ഉണ്ട്.
എവിടെ? അഭിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകി പോകുന്ന അഭിയുടെ അച്ഛൻ ഇന്നാദ്യമായി മകന്റെ പ്രകടനം നേരിട്ട് കാണാൻ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. Let's give him a loud round of applause. ഇനി നമുക്ക് നമ്മുടെ കണ്ണുകളും കാതുകളും അഭിജിത്തിന് നൽകാം.
വിധി പ്രഖ്യാപിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട വിധികർത്താക്കളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Second runner up is Irfan Kamal. First runner up Sreekutty. Best actor 2010 goes to, yes, it's Abhijit.
ഇപ്പൊ എന്താ അഭിക്ക് എല്ലാവരോടും പറയാനുള്ളത്?
അത് എനിക്കെന്റെ അച്ഛനെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കണം.
തീർച്ചയായും നമുക്ക് നിറഞ്ഞ മനസ്സോടെ തന്നെ അഭിയുടെ അച്ഛനെ വേദിയിലേക്ക് വിളിക്കാം. Sir, could you please come on stage? Sir, please.
നമസ്കാരം. ഇതിനേക്കാളും വലിയൊരു വേദിയിൽ ഇതിനേക്കാളും വലിയൊരു സമ്മാനം വാങ്ങണമെന്ന് ആഗ്രഹിച്ച ആളാ ഞാൻ. ചെറുപ്പം മുതലേ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ച ആളാ ഞാൻ. ഞാൻ ആഗ്രഹിച്ചൊന്നും നടന്നില്ലെന്ന് മാത്രമല്ല, എൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം പോയി. ഞാൻ ഇങ്ങനെയൊക്കെ ആയി കാണണമെന്ന് ആഗ്രഹിച്ചാരും ഇപ്പം എൻ്റെ കൂടെ ഇല്ല. ഇപ്പൊ എൻ്റെ മോന്റെ മെച്ചത്തിലാ ഞാനിവിടെ നിൽക്കുന്നത്.
എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഇവനെ കൂടെ ഞാൻ നേടിയെടുക്കുക. അതിൻ്റെ തുടക്കമാ ഇവിടെ കിട്ടിയ അംഗീകാരം. എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ച, അവനെ ഒരുപാട് സ്നേഹിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി.
Okay, all the best. Congratulation. ശരി, നന്നായി വരും. അപ്പൊ ശരി. ആ, ഹായ്, ഹലോ.
സാർ,
യെസ്,
ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു
പറഞ്ഞോളൂ.
സാർ. അത് സാറിൻ്റെ പുതിയ സിനിമയിൽ എനിക്കൊരു വേഷം.
സാർ, പടം സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
ആശാനെ, ദാ, മാഷേ, കലക്കി മാഷേ.
ഇവിടെ ഓക്കെയാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വിളിക്കാം. ഓക്കെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ശരി.
കൊണ്ട് പോയിക്കോടോ.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാ. അങ്ങനെ സാറിന്റെ അക്കൗണ്ടിൽ വീണ്ടും ഒരു ഹിറ്റും പുതിയൊരു താരവും.
ആരും ആരുടെ അവകാശികളല്ലടോ. കഴിവും പരിശ്രമവുമാണ് ഒരാളെ ആരെങ്കിലുമൊക്കെ ആക്കി തീർക്കുന്നത്. അയാൾക്ക് കഴിവുണ്ടായിരുന്നു, നന്നായി പരിശ്രമിക്കുകയും ചെയ്തു. അതുകൊണ്ട് നെഞ്ചുറപ്പോടെ അയാളെ ചൂണ്ടി നമുക്ക് പറയാൻ കഴിയും അതൊരു നടനാണെന്ന്.
മാഷേ, മാഷേ, മാഷേ.